ഹലോ, എല്ലാ കുഞ്ഞുമക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകമാണ് കേട്ടോ. അതിലെ മൂന്നാമത്തെ പാഠമായിട്ടുള്ള ആർപ്പോ ഇർറോ എന്ന പാഠമാണ് കേട്ടോ നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാഠഭാഗത്തുള്ള ചിത്രങ്ങൾ നോക്കൂ. എന്താ നിങ്ങളിവിടെ കാണുന്നത്? ഒരുപാട് കുട്ടികളെ കാണുന്നുണ്ടല്ലേ? കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്? ആ പലതരം കളികൾ കളിക്കുന്നുണ്ടല്ലേ? എന്തെല്ലാം കളികളാണ് മക്കളെ നിങ്ങളിവിടെ കാണുന്നത്? ആ കണ്ണ് കെട്ടി കളിക്കുന്നുണ്ടല്ലേ കുറച്ച് കുട്ടികൾ. കുറച്ച് കുട്ടികൾ നോക്കൂ, ഊഞ്ഞാലാടി കളിക്കുന്നുണ്ടല്ലോ. ദാ താഴെ ഒരു കുട്ടി ഒളിച്ച് കളിക്കുന്നുണ്ടല്ലേ, മരത്തിൽ ഇങ്ങനെ എണ്ണുന്നുണ്ട്. ദാ രണ്ട് കുട്ടികൾ ഇവിടെ ഇങ്ങനെ കല്ലിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. പിന്നെയോ ആ താഴെ ഒരു കുട്ടിയെ പാളയിൽ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഒരുപാട് കളികൾ കളിക്കുന്നുണ്ടല്ലേ. അപ്പൊ കളികളെ കുറിച്ചുള്ള ഒരു പാഠാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഉം അപ്പൊ നോക്കൂ, നമ്മുടെ പാഠത്തിന്റെ പേരെന്താണ്? ആർപ്പോ ഇർറോ അല്ലേ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ ആർപ്പോ ഇർറോ എന്ന്? ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ വള്ളംകളി കണ്ടിട്ടുണ്ടോ? ഉം വള്ളം ഇങ്ങനെ തുഴഞ്ഞു കളിക്കുന്ന കളി. ആ വള്ളംകളി കളിക്കുമ്പോൾ പറയുന്നതാണല്ലേ, പാടുന്നൊരു പാട്ടാണ് ആർപ്പോ ഇർറോ. എന്തിനാണ്? ആ അവർക്ക് വള്ളംകളി കളിക്കുമ്പോൾ ഒരാവേശത്തിന് എങ്ങനെ പാടുന്നതാണല്ലേ. നമുക്ക് താഴെ ഒരു പാട്ട് തന്നിട്ടുണ്ട്, പാടി നോക്കിയാലോ? ആർപ്പോ ഇർറോ ഇർറോ ഇർറോ, ആർപ്പോ ഇർറോ ഇർറോ ഇർറോ, ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇർറോ. ആ ഇനി താഴെ അല്ലേ ഒരു വരി നമ്മളോട് എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ് മക്കൾ എഴുതി കൊടുക്കേണ്ടത്? ആ അവിടെ ഇർറോ ഇർറോ എന്ന് എഴുതി കൊടുക്കുക അല്ലേ. അപ്പൊ എന്താണ് എങ്ങനെ പാടേണ്ടത്? ആർപ്പോ ഇർറോ ഇർറോ ഇർറോ, ആർപ്പോ ഇർറോ ഇർറോ ഇർറോ, ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇർറോ ഇർറോ ഇർറോ. ഇനി നോക്കൂ, കളിയരങ്ങ് അല്ലേ? അടുത്ത പേജിൽ എന്താ കാണുന്നത്? ആ ഇവിടെയും കുട്ടികൾ കളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? പല കളികളുണ്ട്. പുലിക്കളിയുണ്ട്, കുട്ടികളതാ ചാടിക്കളിക്കുന്നുണ്ട്, പിന്നെയോ ചെണ്ട കൊട്ടി കളിക്കുന്നുണ്ട്. അത് താഴെ നോക്കൂ, വള്ളം കളി കണ്ടോ? ആ വള്ളം തുഴഞ്ഞ് കളിക്കുന്ന കളി, അതാണ് വള്ളം കളി കേട്ടോ. അങ്ങനെ ഒരുപാട് കളികളുണ്ട് അല്ലേ. ഇനി ഇതാ ഇവിടെ ഒരു പാട്ടുണ്ട്, നമുക്കൊന്ന് പാടി നോക്കിയാലോ? എന്താണിത്? ഒരു കളിപ്പാട്ടാണല്ലേ. അപ്പോം ചുട്ട് ആടേം ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. നിങ്ങൾ പാടി കളിച്ചിട്ടുണ്ടോ ഈ ഒരു പാട്ട്? ആ നമ്മളിങ്ങനെ കിക്കിളിയാക്കിക്കൊണ്ട് കളിക്കുന്നില്ലേ പാട്ട്, ആ ഒരു പാട്ടാണ് കേട്ടോ. ഉം ഇനി നോക്കൂ, വേറെ കളിപ്പാട്ടുകൾ അറിയാമോ? ആ മക്കൾക്ക് ഇനി വേറെ കളിപ്പാട്ടുകൾ അറിയാമെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ കളിപ്പാട്ടുകൾ കേട്ടിട്ടുണ്ട് മക്കളെ? ഓർമ്മയുണ്ടോ? ഒരുപാട് കളിപ്പാട്ടുകൾ കേൾക്കാറുണ്ടല്ലേ.
മക്കൾക്ക് ഈ പാട്ടറിയാമോ? നാരങ്ങപ്പാലം ചൂണ്ടക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി വരുന്നു ചാടി വരുന്ന കള്ളനെ പിടിച്ചേ. ഈ പാട്ട് കളിച്ചിട്ടുണ്ടോ മക്കൾ? ഈ ഒരു കളി? ആ ഈ പാട്ട് പാടിക്കൊണ്ട് കള്ളനെ പിടിക്കുന്നൊരു കളിയാണ്. ഇതുപോലെ നിങ്ങൾക്ക് വേറെ പാട്ടുകൾ അറിയോ? അപ്പോൾ ഒന്ന് രണ്ട് പാട്ട് കൂടി ടീച്ചർ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. പാട്ടിൻ്റെ പേര് ഒരു കുടം വെള്ളം. ഒരു കുടം വെള്ളം, ഒരു കുടം വെള്ളം എടുത്തോണ്ട് പോകാൻ വന്നേ. ഒരു കുടം വെള്ളം, ഒരു കുടം വെള്ളം തലയിൽ വെച്ച് നടന്നേ. നീലവെള്ളം ചുവപ്പ് വെള്ളം പച്ചവെള്ളം മഞ്ഞ വെള്ളം ചെറിയ വെള്ളം വലിയ വെള്ളം തുളുമ്പിപ്പോയേ തുളുമ്പിപ്പോയേ. ആ ഈ പാട്ട് കുട്ടികൾ ഈ പാട്ട് എങ്ങനെ പാടേണ്ടത്? കുട്ടികൾ വട്ടത്തിൽ നിന്ന് പാടിയിട്ട് വെള്ളം കൊണ്ടുപോകുന്ന പോലെ അഭിനയിക്കുക കേട്ടോ. എന്നിട്ട് മക്കൾ ഈ ഒരു കളി കളിച്ചു നോക്കിക്കൊണ്ടിട്ടോ പാട്ട് പാടിയിട്ട്. ഇനി പച്ചക്കിളിയുടെ പാട്ടോ? പച്ചക്കിളി പച്ചക്കിളി എവിടെ പോണോ എവിടെ പോണോ, ഇലയിടുക്കിൻ കൂട്ടിലിരുന്ന് ചാടിമറിയാൻ പോകുന്നു. ഞാനുമുണ്ട് ഞാനുമുണ്ട് കൂട്ടുവരുമോ കൂട്ടുവരുമോ, പച്ചക്കിളി പറഞ്ഞു കൂട്ടുവരാൻ കൂട്ടുവരാൻ. ആ നിങ്ങൾക്കിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വട്ടത്തിൽ കെട്ടി എല്ലാവരും കൂടി കൈ വട്ടത്തിൽ കൈയൊക്കെ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന കളിയാണ് കേട്ടോ. ഇനി ഒരു പട്ടത്തെക്കുറിച്ചുള്ള പാട്ട് നോക്കൂ. മാനത്ത് പട്ടം. മക്കൾ പട്ടം കണ്ടിട്ടുണ്ടോ? ഉം പട്ടം പറപ്പിച്ചിട്ടുണ്ടോ മക്കള്? ആ എങ്ങനെയാണ്? ആകാശത്ത് കൂടെയാണല്ലേ നമ്മൾ പട്ടം പറപ്പിക്കുന്നത്. പട്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ടോ വീട്ടിൽ? ഇല്ലാന്നുണ്ടെങ്കിൽ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ട് പട്ടം ഉണ്ടാക്കിയിട്ട് പട്ടം പറത്തി നോക്കി കളിച്ചോണ്ടിട്ടോ. വളരെ ഭംഗിയുള്ള ഒരുപാട് പട്ടങ്ങൾ ഉണ്ടാക്കാം. കണ്ടോ? വാലുള്ള പട്ടം, ചെവിയുള്ള പട്ടം, അങ്ങനെ ഒരുപാട് പട്ടം ഉണ്ടാക്കാം. ഇനി നമുക്ക് പട്ടത്തെക്കുറിച്ചുള്ള ഒരു പാട്ട് പാടി നോക്കിയാലോ? പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു കാട് കണ്ടു, വണ്ടി കണ്ടു പട്ടം പറന്നു. ആ ഇനി ഒന്ന് രണ്ട് വരികൾ കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തൊക്കെയായിരിക്കും പട്ടം ഇങ്ങനെ ആകാശത്ത് കൂടെ പറന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ? ആ വീട് കാണുന്നുണ്ട്, കാട് കാണുന്നുണ്ട്, വണ്ടി കാണുന്നുണ്ട് അല്ലേ? പിന്നെ എന്ത് കാണും? ആ പൂവ് കണ്ടു, കുളം കണ്ടു, പട്ടം പറന്നു അല്ലേ? താഴത്ത് നോക്കിയാൽ പൂവ് കാണാം പട്ടത്തിന്, കുളം കാണാം. പിന്നെയോ പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. പിന്നെ എന്തൊക്കെയാണ് കണ്ടത്? പൂമല കണ്ടു അല്ലേ? നിറയെ പൂക്കളുള്ള മലയാണ് പൂമല. പൂമല കണ്ടു. പിന്നെയോ പൂമരം കണ്ടു. ആ നിറയെ പൂക്കളുള്ള മരം കണ്ടു, പൂമരം കണ്ടു. പിന്നെ പുഴ കണ്ടു, വഴി കണ്ടു. ഇനിയും എന്തൊക്കെയാ കാഴ്ചകൾ ഇതിലുണ്ട് അല്ലേ? എന്തൊക്കെയുണ്ട്? കിളിയുണ്ട് മരത്തിൽ, അപ്പൊ കിളിയെ കണ്ടെന്ന് പറയാം. പിന്നെയോ മൂങ്ങയുണ്ട്, മൂങ്ങയെ കണ്ടു എന്ന് പറയാം. മീനുണ്ട് കുളത്തിൽ അല്ലെ? പുഴയിൽ മീനുണ്ട്, മീനിനെ കണ്ടെന്നൊക്കെ പറയാം കേട്ടോ.
അടുത്ത നോക്കൂ, കളിയരങ്ങ്. ആ ഇവിടെ കുട്ടികൾ കളിക്കുകയാണ് അല്ലേ? ആ ഇനി നമുക്ക് കളികളുടെ പേരുകളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഏതൊക്കെ പേരുകൾ കളികളെ കുറിച്ചറിയാം? ഏതൊക്കെ കളികളുടെ പേരറിയാം മക്കൾക്ക്? ഒരുപാട് കളിയുണ്ടല്ലേ? അപ്പോൾ കളികളുടെ പേരുകളെ കുറിച്ചുള്ള ഒരു ചെറിയൊരു പാട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാവകളിക്കൽ തൊട്ടുകളിക്കൽ ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ. പിന്നെന്തെഴുതി കൊടുക്കാം? കളിയുടെ പേരുകൾ പറയാമേ. പാടിക്കളി ചാടിക്കളി പിന്നെ പന്ത് കളി ഒളിച്ചുകളി. വേറെന്തെല്ലാം കളികൾ അറിയാം മക്കൾക്ക്? ഏ പന്ത് കളിക്കുന്നത് അറിയാമോ? അതുപോലെ ഒളിച്ചു കളിയുണ്ട് അല്ലേ? നേരത്തെ പാവകളിയെ കുറിച്ച് പറഞ്ഞു, തൊട്ടുകളിയെ കുറിച്ച് പറയുന്നുണ്ട്, ഓടിക്കളിയെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ എന്തെല്ലാം കളികളുണ്ട് മക്കളെ? പിന്നെ എന്തെല്ലാം കളികളെ അറിയാം മക്കൾക്ക്? ആ ഒരുപാട് ഒരുപാട് കളികളുണ്ടല്ലേ നമ്മൾ വീട്ടിൽ കളിക്കുന്ന. ആ ഗോലിക്കളിയുണ്ട്. പിന്നെയോ ചട്ടിപ്പന്ത് കളിക്കാൻ അറിയാം മക്കൾക്ക്? ആ ചട്ടിപ്പന്ത് കളിക്കുന്നുണ്ട്. പോലീസും കള്ളനും അറിയാമോ? ആ പിന്നെയോ ബാറ്റ് കളി. ഒരുപാട് കളികളുണ്ടല്ലേ? എന്തെല്ലാം കളിപ്പാട്ടങ്ങളെ കുറിച്ചറിയാം? എന്തെല്ലാം കളിപ്പാട്ടങ്ങൾ മക്കളുടെ അടുത്തുണ്ട്? ഒരുപാട് കളിപ്പാട്ടുണ്ടാവും അല്ലേ? കാറുണ്ടായിരിക്കും, പിന്നെയോ ആ പാത്രങ്ങളുണ്ടായിരിക്കും, പിന്നെ എന്താണ് പിന്നെ ഉണ്ടാവും അല്ലേ ചെറിയ ചെറിയ കാറുകളും പാത്രങ്ങളും. പിന്നെയോ ആ പല എന്താ പറയുക പഴങ്ങളുടെ കളിപ്പാട്ടം, പിന്നെ പൂവുകളുടെ കളിപ്പാട്ടം, അങ്ങനെ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ കളിപ്പാട്ടങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കളിപ്പാട്ടങ്ങൾ വേണോ? മരമേ മരമേ പുന്നാരെ തരുമോ കൊച്ചു കളിപ്പാട്ടം? പന്ത് വേണോ പാവ വേണോ പമ്പരം വേണോ പറഞ്ഞോളൂ. വേണം വേണം ഓല കൊണ്ടൊരു പീപ്പി ഓലപ്പീപ്പി, ഓല കൊണ്ടൊരു പന്ത് ഓലപ്പന്ത്. ആ ഇവിടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ആ ഓല കൊണ്ടുള്ള പന്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓല പീപ്പിയുണ്ട് ചിത്രത്തിൽ നോക്കൂ. പിന്നെ എന്താണ് ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? ഓലക്കണ്ണടയുണ്ട്, ഓല കൊണ്ടുള്ള കിളിയുണ്ട് അല്ലേ? പിന്നെയോ ഓല കൊണ്ടൊരു പാത്രമുണ്ട്. പിന്നെയോ മച്ചിങ്ങ വെച്ചിട്ടുള്ള ഒരു കളിപ്പാട്ടം കാണുന്നുണ്ട് അല്ലേ? അപ്പൊ താഴെ നിങ്ങൾക്ക് ഇനി എന്ത് കളിപ്പാട്ടത്തിന്റെ പേരാണ് എഴുതി കൊടുക്കുക? ആ നമുക്കിവിടെ ഓല കൊണ്ടൊരു കണ്ണട ഓലക്കണ്ണട എഴുതാം അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം? ഓല കൊണ്ടൊരു കിളി, അല്ലെങ്കിൽ ഓല കൊണ്ടൊരു തത്ത ഓലത്തത്ത, ഓല കൊണ്ടൊരു പാത്രം ഓലപ്പാത്രം. അങ്ങനെയൊക്കെ എഴുതി നോക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളിപ്പാട്ടത്തിൻ്റെ പേര് നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാം.
അപ്പം മക്കളെ, കളികളെക്കുറിച്ചും കളിപ്പാട്ടങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഇന്നത്തെ ഒരു പാഠം മക്കൾക്ക് ഇഷ്ടമായോ? ആ, നിങ്ങൾക്കിവിടെ കളിക്കാനായിട്ട് ഒരുപാട് കളികൾ ഉണ്ടല്ലേ? നമ്മൾ നേരത്തെ കണ്ടു നമ്മുടെ പാഠഭാഗത്ത്. ഈ കളികളൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊത്ത് കളിച്ചു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാഠഭാഗത്ത് കണ്ട ഓലപ്പീപ്പിയും ഓലപ്പന്തും ഓലക്കണ്ണടയൊക്കെ നിങ്ങൾ വീട്ടിൽ അച്ഛനോടോ അമ്മയോടോ മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ പറഞ്ഞിട്ട് ഉണ്ടാക്കി തരാൻ പറയണം. എന്നിട്ട് ആ കളിപ്പാട്ടങ്ങളുമായിട്ട് നിങ്ങൾ കളിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാഠം മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ പാഠങ്ങളും നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്നിട്ടോ അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ടീച്ചർ ഇടുന്ന എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം മക്കളെ. എല്ലാ മക്കൾക്കും good bye, all the best.